ഇതുണ്ട് ഈ മീൻ. ഈ മീൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ എന്തായാലും മീൻ അടിക്കുന്ന ടൈമിൽ നമ്മൾ എന്തായാലും ക്യാമറ പൊക്കി പിടിച്ച് നിൽക്കലില്ല അധികം. അങ്ങനെയാണ് സംഭവം.
ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങി നോക്കട്ടെ കേട്ടോ. ചിലപ്പോൾ ഇവിടുന്നൊക്കെ മീൻ അടിക്കലുണ്ട്. വെള്ളം കണ്ടോ, കാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടേ നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കണത്. അല്ലാന്ന് വെച്ചാൽ കാറ്റ് വീശി കഴിഞ്ഞാൽ ഭയങ്കര ഓളം കിട്ടും. ഇത് കണ്ടോ, ചെറുതായിട്ട് നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞിന് നല്ല മീനടിക്കും. രാവിലെ ചേർമീനൊക്കെ പിടിക്കാൻ പോകാന്നുണ്ട് വെച്ചാൽ നല്ല റിസൾട്ടാകാരം. പിന്നെ അതേപോലെ തന്നെ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ കഴിഞ്ഞാൽ ഇവിടെ ആ ടൈമിനെ കിട്ടില്ല കേട്ടോ. ടൈം ചില ആൾക്കാർക്ക് ഉച്ചക്കൊക്കെ കിട്ടലുണ്ടെന്നൊക്കെ നമ്മളെ കമ്പനിക്കാർക്ക് കിട്ടലുണ്ടെന്ന് പറയണ കേൾക്കലുണ്ട്. ഞാൻ വെയിലുള്ള വയ്യാത്തോണ്ട് ഞാൻ പോക്കില്ല, ഒരു വെയിലാക്കാരം. ഇവിടെ കണ്ടോ അടിപൊളി സ്ഥലം. ഇവിടെയൊക്കെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ചില ടൈമിന് ഇവിടുന്ന് കഴിഞ്ഞാലൊക്കെ കുറേ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ കുറേ നീർനായ്ക്കളുണ്ട്. രാവിലെ ചിലപ്പോൾ നീർനായ വന്ന് പോയിന്നുണ്ട് വെച്ചാൽ മീനൊന്നും അടിക്കില്ല, പേടിച്ചിട്ട് മീനൊക്കെ പോയിട്ടുണ്ടാവും.
ഇന്നൊരു മീനും അടിക്കും തോന്നുന്നില്ല അല്ലേ? എറിഞ്ഞെറിഞ്ഞ് പോയി. ഞാൻ പോയോക്കട്ടെ കേട്ടോ.
ഈ മരത്തിൻ്റെ അവിടെ നിന്ന് എന്തായാലും എന്നും വലിയ വലിയ മീൻ കിട്ടലുണ്ട് കേട്ടോ. നോക്കിയൊക്കെ ഇവിടെ എറിഞ്ഞാൽ എന്തായാലും മീൻ കിട്ടും. വലിയ മീനൊക്കെ കിട്ടുക. വലുത് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു കിലോനൊക്കെ ഉണ്ടാവും. കണ്ടോ ഇപ്പൊ തന്നെ. ഇത് കണ്ടോ മീൻ അടിച്ചിട്ടോ. മീന് കുഴപ്പമില്ല. ഇത് കണ്ടോ മീൻ കിട്ടിട്ടോ, കുഴപ്പമില്ല.
അത് വരില്ല വലാട്ടോ. രണ്ടെണ്ണം ഉണ്ട്. ഇത് കാണിക്ക്. ഇതിന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. യാ കറുപ്പാണ് അവിടെ മീനുണ്ടാവുന്നത്. വീഡിയോ ഇട്ടിട്ടില്ല അടിയ കാരം. അവിടെ ഞാൻ ഉണ്ടാവും മീൻ. ആരുമില്ല. എന്താണ് ഫ്രോഗ് കേട്ടോ. ഷബീറിൻ്റെ അടുത്ത് മേടിച്ചത്. ഇതിൻ്റെ പേരൊക്കെ എന്താന്ന് പഠിച്ചോ എനിക്കറിയില്ല കേട്ടോ. സംഭവം പറയാന്നുണ്ട് വെച്ചാൽ ഷബീർ ഈ ഫ്രോഗ് വീഡിയോ കാണാന്നുണ്ട് വെച്ചാൽ അവൻ പറയും.
ഉക്കപ്പ് അടിപൊളി ഉക്കപ്പാട്ടോ, നോക്കി നോക്കില്ലേ? ഇതിൻ്റെ ഉക്ക് പാമ്പ പവറാട്ടോ. ഒന്ന് കാണിച്ചു തരാട്ടോ, ഒരു മിനിറ്റ്. കണ്ടോ, ഇതാണ്ടോ ഉക്ക് വേറെ ലെവലാണ്. നല്ല തടി, നല്ല മീൻ അടിച്ചാണ് വെച്ച് കുടുങ്ങും. സ്പിന്നർ രണ്ട് സ്പിന്നറുണ്ട്. വെള്ളത്തിൽ കിടന്ന് വരുന്നത് കാണാൻ തന്നെ ഭയങ്കര ചന്താണ്. ഇതുണ്ട് ഈ മീൻ. ഈ മീൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ എന്തായാലും മീൻ അടിക്കുന്ന ടൈമിൽ നമ്മളെന്തായാലും ക്യാമറ പൊക്കി പിടിച്ച് നിൽക്കലില്ല അധികം. അങ്ങനെയാണ് സംഭവം. ഇതുണ്ടോ, രണ്ട് രണ്ടര കിലോ ഉണ്ടാവും ഇത് വലുത്. ഉഷാറല്ലേ? വില കുറവുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ പറയണട്ടില്ലേ, നമുക്ക് ഫുള്ള് കുറവാണ്. എന്നാലും വേണ്ടില്ല. എൻ്റെ മോനെ രണ്ടാൾ ചാടി കളിച്ചിട്ട് പോവോ? ഞങ്ങൾ വീടുന്ന് കാണിച്ചു കൊടുത്താ നമുക്ക് കൂട്ടാൻ കൂട്ടാൻ വെക്കൊന്നുമില്ല. എന്നിട്ട് ഇവിടെ ഇറങ്ങിയാൽ മതി. അതെ പോണം. ഇത് കംപ്ലൈൻ്റ് ആയി, റീല് കംപ്ലൈൻ്റ് ആയി. എന്താ പറ്റിയത്? മീനടിച്ച് ഉക്കപ്പെടുത്തല് സാധനത്തിന്റെ ഗീറിന് കംപ്ലൈൻ്റ് ആണ്. ആയി ഇത് റീല് കംപ്ലൈൻ്റ് ആയിട്ടോ, ഗീറ് കംപ്ലൈൻ്റ് ആയി. സാധനം കട കട കടന്ന് പറയാ. ഞാൻ അടുത്തത് മേടിക്കണം. സാധനം കണ്ടോ, ഇതെങ്ങനെ കട കടയെന്ന് പറയാം. വലിയ മീൻ അടിച്ച് ഫസ്റ്റിലെ വലിയ മീൻ അടിച്ചില്ലേ, ആ മീൻ അടിച്ച് നോക്കുമ്പോഴാണ് സംഭവം. ഇതാട്ടോ ഫ്രോഗ്.
വേറെ ലെവലാണ് സാധനം. ഇനി എല്ലാവരും ഇതുമ്പോ കൂടും മതിച്ച് കേറിക്കോ. ഇനി നമുക്ക് അവിടെ താത്താക്ക് മീനായി സന്തോഷം. വല്ലാണ്ട് നടന്നിട്ടൊന്നും കുറേ മല്ലിക്കെട്ടിട്ട് മീൻ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് രണ്ടടി ഇവിടെ ഇറങ്ങിയിട്ട് നാലേറ് ഇവിടെ എറിഞ്ഞാൽ വലിയ വലിയ മീൻ കിട്ടും. ആരൊക്കെയാണ് വരണമെന്നുണ്ട് വെച്ചാൽ നമ്മുടെ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. നമുക്ക് അങ്ങനെ വീരൊന്നുമില്ല. ആർക്കാച്ച് വരാം, ആർക്കാച്ച് പിടിക്കാം.